ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ചില സന്ദർഭങ്ങളിൽ, പ്രത്യേകമായ ചില സന്ദർഭങ്ങളിൽ സ്വന്തം നിലക്കും അല്ലെങ്കിൽ മറ്റ് സഹാബികളോ ഗ്രാമീണരായിട്ടുള്ള അറബികളോ തൻ്റെ അടുക്കൽ വന്ന് തങ്ങളെ ഉപദേശിക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് ധാരാളം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു ഉപദേശത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യഅഖുദു അന്നി ഹഉലാഇൽ കലിമാത്ത് ഫയഅമല ബിഹിന്ന ഔ യുഅല്ലിമുഹുന്ന മൻ യഅമല ബിഹിന്ന. ആരാണ് മൻ യഅഖുദു അന്നി ഹഉലാഇൽ കലിമാത്ത്, എന്നിൽ നിന്ന് ചില വചനങ്ങൾ, ഞാനീ പറയാൻ പോകുന്ന ചില വചനങ്ങൾ ആരാണ് അതെന്നിൽ നിന്ന് സ്വീകരിക്കുക, എന്നിട്ട് ഫയഅമലു ബിഹിന്ന, ഒന്നുകിൽ അവൻ അത് പ്രവർത്തിക്കും, ഔ യുഅല്ലിമുഹുന്ന മൻ യഅമലു ബിഹിന്ന, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ആളുകൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുന്നത് ആരാണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയണ, ഖാല അബൂ ഹുറൈറ ഫഖുൽതു അന യാ റസൂലല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ ഞാൻ അപ്രകാരം ചെയ്യാം എന്ന് പറഞ്ഞു. ഫഅഖദ ബിയദി, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് ഫഅദ്ദ ഖംസൻ, എൻ്റെ കൈ പിടിച്ചിട്ട് 5 വരെ എണ്ണി. ഖാല, എന്നിട്ട് പറഞ്ഞു, ആ 5 കാര്യങ്ങൾ എന്ന നിലക്കാണ് 5 വരെ എണ്ണിയത്. എന്നിട്ട് പറയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ 5 കാര്യങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇത്തഖൽ മഹാരിം, നീ നിഷിദ്ധങ്ങൾ, അള്ളാഹു നിഷിദ്ധമാക്കിയ സംഗതികൾ നീ സൂക്ഷിക്കണം. എങ്കിൽ തക്കുന്ന അബദുന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ആബിദായിട്ടുള്ള, ഏറ്റവും നല്ല ആരാധനകൾ നിർവഹിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നീ മാറും. ആ അബദ് എന്നുള്ളത് ആബിദ് ആരാധന എന്ന അർത്ഥത്തിലാകാം, അല്ലെങ്കിൽ അള്ളാഹുവിന് കൂടുതൽ ഇബാദത്തെടുക്കുന്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പരിപൂർണമായും അടിമത്തത്തോടുകൂടി അവന് വിധേയപ്പെടുന്ന, അവനനുസരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നീ മാറും. വർലി ബിമാ ഖസമല്ലാഹു ലക്, അള്ളാഹു നിനക്ക് വിധിച്ചതുകൊണ്ട് നീ തൃപ്തിപ്പെടുക. തക്കുന്ന അഗനന്നാസ്, എങ്കിൽ നീ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഐശ്വര്യവാനായിട്ട് മാറും.
വഅഹ്സിൻ ഇലാ ജാരിക് തകുൻ മുഅ്മിനൻ, നിന്റെ അയൽവാസിക്ക് നീ നന്മ ചെയ്യുക, സുഹൃതം പ്രവർത്തിക്കുക, എങ്കിൽ തക്കുൻ മുഅ്മിനൻ, നീ സത്യവിശ്വാസിയായിട്ട് മാറും. വഅഹിബ് ലിന്നാസ് മാ തുഹിബ്ബു ലിനഫ്സിക് തകുൻ മുസ്ലിമൻ, നീ നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് വേണ്ടി ഇഷ്ടപ്പെടുക, എങ്കിൽ നീ മുസ്ലിമായിട്ട് മാറും. വലാ തുക്സിർ ലഹിക്, ധാരാളമായിട്ട് ചിരിക്കരുത്. ഫഇന്ന കസ്റത്ത ലഹിക് തുമീതുൽ ഖൽബ്, കാരണം ധാരാളമായി ചിരിക്കുന്നത് ഹൃദയത്തെ മരിപ്പിച്ചു കളയും. റവാഹു അഹ്മദ് വത്തിർമിദി വഹസ്സനഹുൽ അൽബാനി. ഇമാം അഹ്മദും ഇമാം തിർമിദിയും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഇത്. ഏറ്റവും ഹസനായിട്ടുള്ള ഹദീസാണെന്ന് ഇമാം അൽബാനി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ സുപ്രധാനമായ 5 കാര്യങ്ങൾ, ആ 5 കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതോടുകൂടി ഈമാൻ, ഇസ്ലാം, അതുപോലെ അബദുന്നാസ്, അതുപോലെ ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഐശ്വര്യവാനായിട്ടൊരാൾ, ഹൃദയം സജീവമായിട്ടുള്ള ഒരാളായിട്ട് നമ്മൾ മാറും എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസുകളിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം ഇത്തഖൽ മഹാരിം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിട്ടാണ് ഹദീസിൽ എണ്ണുന്നത് അവൻ നിഷിദ്ധങ്ങളെ വെടിയുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരുപാട് ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുക, നമസ്കരിക്കുക, നോമ്പെടുക്കുക, രാത്രി നമസ്കാരം, തഹജ്ജുദ് പോലുള്ളതൊക്കെ നിർവഹിക്കുക, ഇത് മാത്രമല്ല ഇബാദത്ത്, ഒരാൾ ഇബാദത്ത് കൂടുതൽ എടുക്കുന്നു എന്നതിൻ്റെ ലക്ഷണം. മറിച്ച് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അള്ളാഹു നിഷിദ്ധമാക്കിയ സംഗതികൾ വെടിയുന്നതോടുകൂടി, അതിനെ സൂക്ഷിക്കുന്നതോടുകൂടി ആണ് ഒരാൾ പൂർണ്ണമായിട്ടും അള്ളാഹുവിന് ധാരാളമായിട്ട് ഇബാദത്തെടുക്കുന്ന ആളായിട്ട് മാറുന്നത്. അപ്പോൾ ഇബാദത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തഖ്വ എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ അടുക്കൽ തഖ്വ എന്ന് പറയുന്നത് ഒരുപാട് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുക മാത്രമല്ല, മറിച്ച് അള്ളാഹു നിഷിദ്ധമാക്കിയത് വെടിയുന്നതിലൂടെ കൂടി ഒരാൾ അബദ് ആയി മാറും എന്നതാണ് ഈ ആദ്യത്തെ വചനം സൂചിപ്പിക്കുന്നത്. രണ്ടാമത് പറഞ്ഞത് വർലബിമാ കസബല്ലാഹു ലക്, അള്ളാഹു നിനക്ക് വിധിച്ചത് എന്താണോ, വീതിച്ചു തന്നത് എന്താണോ ഈ ലോകത്ത്, അതിൽ തൃപ്തി കൈക്കൊള്ളുക, എങ്കിൽ തക്കുൻ അഗ്നന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഐശ്വര്യവാൻ, ധനികനായിട്ട് നീ മാറും. എന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുണ്ടാവുക, ധാരാളമായിട്ട് പണം ഉണ്ടാവുക എന്നതല്ല ഏറ്റവും ധനികനാകുന്നതിൻ്റെ ലക്ഷണം. മറിച്ച് എന്താണോ അള്ളാഹു നമുക്ക് വീതിച്ചു നൽകിയത് അതിൽ നമ്മൾ തൃപ്തിപ്പെടുന്നതോടുകൂടി നമ്മൾ ഏറ്റവും വലിയ ധനവാനായിട്ട് മാറുന്നു, ഏറ്റവും വലിയ സമ്പന്നനായിട്ട് മാറുന്നു. കാരണം ഒരുപാട് സമ്പത്തുണ്ടായിരിക്കുകയും പക്ഷേ അത് അതിനെക്കുറിച്ച് ആ സമ്പത്ത് തന്നെ ഒരാളുടെ ചിന്തയായിട്ട് മാറുകയും ഭൗതികമായ താല്പര്യങ്ങളിൽ മാത്രം ഒരാൾ മുഴുകുകയും ചെയ്യുമ്പോൾ അയാൾ വാസ്തവത്തിൽ ദരിദ്രനാവുകയാണ് ചെയ്യുന്നത്. മാനസികമായ അയാൾ ദരിദ്രനാവുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം ഇത് കൂടുതൽ കൂടുതൽ കിട്ടാൻ വേണ്ടി ശ്രമിക്കാതിരിക്കണമെന്നല്ല, മറിച്ച് ശ്രമിക്കുന്നതോടൊപ്പം ഇപ്പോഴെന്താണോ ലഭിച്ചിട്ടുള്ളത് അതിൽ തൃപ്തി അടയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളായിരിക്കും ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഐശ്വര്യവാൻ എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, അയൽവാസിക്ക് നന്മ ചെയ്യണം, അപ്പോൾ നീ മുഅ്മിനായി മാറും. ഈമാനിന്റെ അടയാളമായിട്ടാണ് അയൽവാസിയോടുള്ള കടമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വിവരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു സ്ത്രീയെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത്, ധാരാളമായിട്ട് നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന അവർ പക്ഷേ തൻ്റെ നാവ് കൊണ്ട് അയൽവാസിയെ ഉപദ്രവിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ റസൂല് പറഞ്ഞു, ലാ ഖൈറ ഫീഹ, അവരിൽ ഒരു നന്മയുമില്ല, അവർ നരകത്തിലാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവ ചര്യകൾ, ആളുകളോടുള്ള നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഏറ്റവും നന്നായിട്ട് നമ്മൾ സഹവർത്തിക്കേണ്ടുന്ന ആളുകൾക്ക് നമ്മളെങ്ങനെ അനുഭവപ്പെടുന്നു, അത് നമ്മുടെ കുടുംബത്തിലാകാം, അയൽപക്കത്താകാം, സമൂഹത്തിലാകാം, അതാണ് വാസ്തവത്തിൽ നമ്മുടെ നന്മയെ അന്തിമമായിട്ട് നിശ്ചയിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ നാലാമതായി പറയുന്ന കാര്യം, വാഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക്, നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് വേണ്ടി ഇഷ്ടപ്പെടുക, എങ്കിൽ തക്കുൻ മുസ്ലിമൻ. അത് ഈ പറഞ്ഞ മൂന്നാമത് പറഞ്ഞ സംഗതിയുടെ തുടർച്ചയാണ്. അതായത് അള്ളാഹു വിധിച്ചതിൽ ഇഷ്ടപ്പെടുമ്പോൾ, അതിൽ തൃപ്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്നതാണ് നമുക്കെന്തൊക്കെ വേണം അത് മറ്റുള്ളവർക്കും വേണ്ടി ഇഷ്ടപ്പെടുന്നു. കാരണം ദുനിയാവിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ ഖജനാവ് വളരെ വിശാലമാണ്. നമുക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കില്ല. ഓരോരുത്തർക്കും അവരുടേതായ വിഹിതം ഈ ലോകത്തുണ്ട്. അപ്പം മറ്റൊരാളുടെ നന്മയിൽ നമുക്ക് അസൂയയോ അതില്ലാതായി പോകണമെന്ന വിചാരമോ ഇതൊന്നും നമ്മളെ ബാധിക്കുകയില്ല. മറിച്ച് നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ സഹോദരനും ലഭിക്കണം എന്ന ഒരു കാഴ്ചപ്പാട്, സമൂഹത്തിലെ മറ്റുള്ളവരും നമ്മളോടൊപ്പം നന്നാകണം, ഞാൻ മാത്രം നന്നായാൽ പോരാ, ഞാനും എൻ്റെ കുടുംബവും മാത്രം നന്നായാൽ പോരാ, മറ്റുള്ളവരും നന്നാകണം, അവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കണം എന്ന ഒരു ചിന്തയിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും മുസ്ലിം, അതും ഇസ്ലാമിൻ്റെ ലക്ഷണമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അവസാനമായി പറയുന്നത് വലാ തുക്സിർ ലഹിക്, ചിരി അധികരിപ്പിക്കരുത്. കാരണം ഫഇന്ന കസ്റത്ത് ലഹിക് തുമീതുൽ ഖൽബ്, കാരണം ധാരാളമായി ചിരിക്കുന്നത് ഹൃദയത്തെ മരിപ്പിച്ച് കളയും എന്നുള്ളതാണ്. ചിരി അള്ളാഹുവിന്റെ റസൂൽ പ്രോത്സാഹിപ്പിച്ചൊരു സംഗതിയാണ്. തബസ്സുമുക ഫി വജ്ഹി അഖീക സദഖ, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് സദഖയാണെന്ന് പഠിപ്പിച്ചതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അത് തന്നെ അധികമായാൽ ഒരുപാട് കോമഡിയും ഒരുപാട് പൊട്ടിച്ചിരിയും ചിരി തന്നെ ജീവിതമായിട്ട് മാറിക്കഴിഞ്ഞാൽ അതോടുകൂടി സംഭവിക്കുക നമ്മുടെ ഹൃദയം മരിച്ചു പോകുമെന്നുള്ളതാണ്. ആ ഹൃദയത്തിൻ്റെ മരണം വാസ്തവത്തിൽ നമ്മെ അള്ളാഹുവിങ്കൽ നിന്ന് അകറ്റും, അവനെക്കുറിച്ചുള്ള വിചാരത്തിൽ നിന്ന് അകറ്റും എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ധാരാളമായി ഹാസ്യം, ധാരാളമായി കോമഡി, അങ്ങനെ ഉണ്ടല്ലോ ചില ആ ഒരു ജീവിത അങ്ങനെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം തന്നെ ചിരിയായി മാറുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ പറയുന്നത്. നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അദ്ദേഹം യുദാഇബൂൻ, ഞങ്ങളെ കളിപ്പിച്ചിരുന്നു എന്ന് സഹാബികൾ പറഞ്ഞിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹാക്കൻ, റസൂല് എപ്പോഴും സദാ പുഞ്ചിരിക്കുന്ന, അതാണ് റസൂലിന്റെ പ്രത്യേകത. അദ്ദേഹം ചിരിക്കുമ്പോൾ പരമാവധി അദ്ദേഹത്തിന്റെ ചിരിയുടെ പ്രത്യേകത അദ്ദേഹത്തിന്റെ ഈ മേൽപ്പല്ലുകൾ കാണാൻ പറ്റുന്ന രൂപത്തിൽ മാത്രമേ ചിരിക്കുമായിരുന്നുള്ളൂ. പക്ഷെ അത് എപ്പോഴും മുഖത്തുണ്ടാകുമായിരുന്നു. ചിരി വളരെ സുപ്രധാനമായൊരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സഹാബിമാരെ ചിരിപ്പിക്കും, അതുപോലെ ഭാര്യമാരെ ചിരിപ്പിക്കും, പേരക്കുട്ടികളുമായി കളിക്കും. ഇതൊക്കെ റസൂലിന്റെ ഒരു സ്വഭാവമായിരുന്നു. പക്ഷേ ആ ചിരി ഒരുപാട് ദീർഘിക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ അത് തന്നെ ഒരു സ്വഭാവമായിട്ട് മാറുന്നതോടുകൂടി അവിടെ ഹൃദയത്തിന്റെ മരണം സംഭവിക്കും, ഹൃദയത്തിന്റെ സംസ്കരണം സിദ്ധിക്കാതെ വരും എന്നതാണ് അഞ്ചാമത്തെ പാഠം. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ ഈമാനുണ്ട്, അതിൽ ഇസ്ലാമുണ്ട്, അതിൽ ഇഹ്സാനുണ്ട്, അതുപോലെ തന്നെ പരലോക ചിന്തയുണ്ട്, ഭൗതികമായ ചിന്തയുണ്ട്. അങ്ങനെ ഒരു ശാമിലായ സർവ്വസമഗ്രമായിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇത്തരം ഉപദേശ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും അങ്ങനെ നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കുമൊക്കെ നന്മ പ്രസരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.